നമസ്കാരം, ഏവർക്കും ഇൻഫോമീഡിയ അപ്ഡേറ്റ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജനയുടെ 21-ാം ഗഡുവിനായി രാജ്യമെമ്പാടുമുള്ള കർഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഇതുവരെ പണം എത്തിയവർ ആരൊക്കെ, മറ്റുള്ളവർക്ക് എപ്പോഴാണ് പണം ലഭിക്കാൻ പോകുന്നത്, അതിനോടൊപ്പം തന്നെ കേന്ദ്ര കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ നടത്തിയ ഒരു വലിയ പ്രഖ്യാപനവും ശ്രദ്ധിക്കേണ്ടതാണ്. ഈ വീഡിയോയിൽ എല്ലാം വിശദമായി നോക്കാം. അതിനാൽ അവസാനം വരെ കാണാൻ മറക്കരുത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യാനും മറക്കരുത്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജനയുടെ 21-ാം ഗഡുവിനുള്ള പണം ഇപ്പോൾ 4 സംസ്ഥാനങ്ങളിലെ കർഷകർക്ക് ലഭിച്ചു കഴിഞ്ഞു. പഞ്ചാബ്, ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ്, ജമ്മു കാശ്മീർ ഈ സംസ്ഥാനങ്ങളിലാണ് ആദ്യ ഘട്ടത്തിൽ പണം എത്തിയത്. കാരണം എന്തെന്നാണ് നോക്കിയാൽ, അടുത്തിടെ ഇവിടങ്ങളിലെല്ലാം വെള്ളപ്പൊക്കത്തിൽ കൃഷിക്ക് വലിയ നാശനഷ്ടം സംഭവിച്ചു. അതിനാലാണ് കേന്ദ്ര സർക്കാർ അടിയന്തരമായി ഈ സംസ്ഥാനങ്ങളിലെ കർഷകർക്ക് 2000 രൂപ വിതരണം ചെയ്തത്. അതേസമയം ശേഷിക്കുന്ന സംസ്ഥാനങ്ങളിലെ കർഷകർ ഇപ്പോഴും കാത്തിരിക്കുകയാണ് 21-ാം ഗഡുവിനായി. കേരളം, തമിഴ്നാട്, കർണാടക, ബീഹാർ, ഉത്തർപ്രദേശ് തുടങ്ങി പല സംസ്ഥാനങ്ങളിലുമുള്ള ഗുണഭോക്താക്കൾക്കാണ് പണം എത്താത്തത്. ഇപ്പോൾ വലിയ ചോദ്യം ബാക്കിയുള്ള കർഷകർക്ക് പണം എപ്പോഴാണ് ലഭിക്കുക എന്നതാണ്. കേന്ദ്രം ഇതുവരെ ഔദ്യോഗികമായി തീയതി പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിലും ലഭിക്കുന്ന സൂചനകൾ പ്രകാരം ദീപാവലിക്ക് മുൻപ് അഥവാ ഒക്ടോബർ മധ്യത്തോടെ അല്ലെങ്കിൽ അവസാനത്തോടെ ബാക്കി സംസ്ഥാനങ്ങളിൽ ഉള്ള കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് 2000 രൂപ വീതം ക്രെഡിറ്റ് ചെയ്യും എന്നാണ് പ്രതീക്ഷ. മുമ്പത്തെ ഗഡുക്കളും ഫെസ്റ്റിവൽ സീസണുകൾക്കൊപ്പമാണ് വന്നിരിക്കുന്നത്. അതിനാൽ ഈ തവണയും അതുപോലെ തന്നെയായിരിക്കും. അതായത് ഈ ദീപാവലിക്ക് മുൻപ് തന്നെ കർഷകർ സന്തോഷ വാർത്ത കിട്ടാൻ സാധ്യതയുണ്ട്. ഇതേസമയം പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജനയുടെ 21-ാം ഗഡുവിന് മുന്നോടിയായി കേന്ദ്ര കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ നടത്തിയ പ്രഖ്യാപനം ഏറെ ശ്രദ്ധ നേടുകയാണ്. അദ്ദേഹം വ്യക്തമാക്കിയതുപോലെ 2030-31 വിളവെടുപ്പ് വർഷം വരെയായി ഇന്ത്യയിലെ പയർവർഗ ഉൽപാദനം 40% വർദ്ധിപ്പിക്കുക എന്നതാണ് സർക്കാരിൻ്റെ വലിയ ലക്ഷ്യം. ഇതിനായി 11,440 കോടി രൂപയുടെ 6 വർഷത്തെ കേന്ദ്ര പദ്ധതിക്ക് മന്ത്രിസഭ ഇതിനകം തന്നെ അംഗീകാരം നൽകിയിട്ടുണ്ട്. 2025-26 മുതൽ 2030-31 വരെയുള്ള കാലയളവിൽ പയർവർഗ്ഗങ്ങളിൽ സ്വയം പര്യാപ്തരാകുന്ന ദൗത്യം എന്ന പേരിൽ പ്രത്യേക പ്രോഗ്രാം നടപ്പിലാക്കും. ഈ ദൗത്യം മുഖ്യമായും കർഷകർക്ക് ഉയർന്ന നിലവാരമുള്ള പയർവർഗ വിത്തുകൾ നൽകുക, വിളവെടുപ്പ് ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുക, കൂടാതെ വിസ്തൃതിയിലും വർധനവുണ്ടാക്കുക എന്നതൊക്കെയാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ചൗഹാൻ പറഞ്ഞതുപോലെ നിലവിൽ ഇന്ത്യയിലെ പയർവർഗ്ഗങ്ങളുടെ ഉൽപാദനം 242 ലക്ഷം ടണ്ണാണ്. 2030-31 ആകുമ്പോഴേക്കും അത് 350 ലക്ഷം ടണ്ണായി ഉയർത്താനാണ് ലക്ഷ്യം. വിസ്തൃതിയും അതിനനുസരിച്ച് വർദ്ധിക്കും. ഇപ്പോഴുള്ള 275 ലക്ഷം ഹെക്ടർ 310 ലക്ഷം ഹെക്ടറായി വർദ്ധിപ്പിക്കും. 2024-25 വിളവെടുപ്പ് വർഷം മാത്രമേ ഇപ്പോൾ തുടങ്ങാൻ പോകുന്നുള്ളൂ. എന്നാൽ ഇതിനകം തന്നെ ഉൽപാദനം 25.238 ദശലക്ഷം ടണ്ണായി ഉയരും എന്നാണ് ചില കണക്കുകൾ സൂചിപ്പിക്കുന്നത്. വിളവെടുപ്പ് ശരാശരിയായും ഉയരും. ഇപ്പോൾ ഒരു ഹെക്ടറിന് 881 കിലോ വിളവെടുപ്പാണെങ്കിൽ അത് 1130 കിലോ ആയി വർദ്ധിപ്പിക്കാനാണ് ലക്ഷ്യം. ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ പയർവർഗ ഉൽപാദകരിൽ ഒരാളാണ് ഇന്ത്യ. എന്നാൽ അതിനോടൊപ്പം തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ ഉപഭോക്താവുമാണ്. അതിനാൽ തന്നെ ആഭ്യന്തര ആവശ്യങ്ങൾ നിറവേറ്റാൻ ഇന്ത്യക്ക് വലിയ തോതിൽ പയർവർഗ്ഗങ്ങൾ ഇറക്കുമതി ചെയ്യേണ്ടി വരുന്നു. ഇത് കുറയ്ക്കുക, പൂർണ്ണമായും സ്വയം പര്യാപ്തമായ പയർവർഗ ഉൽപാദന രാഷ്ട്രമാക്കുക എന്നതാണ് ഈ ദൗത്യത്തിന്റെ പ്രധാന ലക്ഷ്യം. കർഷകരുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഇറക്കുമതി തീരുവകളിലും വില നിശ്ചയങ്ങളിലും സർക്കാർ അനുയോജ്യമായ തീരുമാനങ്ങൾ എടുക്കുന്നതും കൃഷിമന്ത്രി ഉറപ്പു നൽകി. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് വീണ്ടും ലഭിക്കുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.